Kottayam Medical College ആശുപത്രിയിലെ കെട്ടിടമിടിഞ്ഞു വീണ് Bindu എന്ന യുവതി അതിദാരുണമായി മരണപ്പെട്ടതിന്റെ വേദന മായും മുൻപ് തന്നെ Kerala ത്തിലെ നിരവധി സർക്കാർ ആശുപത്രി കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇത് കേവലം ഒരു കെട്ടിടത്തിന്റെ തകർച്ച മാത്രമല്ല, ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരുടെ ജീവനും സുരക്ഷയ്ക്കും മേലുള്ള കരിനിഴലാണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണെന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ കാലപ്പഴക്കത്താൽ ജീർണിച്ച കെട്ടിടങ്ങൾ നൽകുന്ന ഭീതിയുടെ അന്തരീക്ഷം Kerala ത്തിന്റെ ആരോഗ്യ മേഖലയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. തിരുവനന്തപുരം, ആലപ്പുഴ ജനറൽ ആശുപത്രികൾ, മലപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി, കണ്ണൂർ ജില്ലാ ആശുപത്രി, കാസർഗോഡ് ജില്ലാ TB കേന്ദ്രം എന്നിങ്ങനെ നിരവധി ആശുപത്രികളിലെ കെട്ടിടങ്ങൾ ജീർണിച്ച അവസ്ഥയിലാണ്. രോഗികളെ പരിശോധിക്കുന്ന മുറികൾ, OP ബ്ലോക്കുകൾ, പേ വാർഡുകൾ തുടങ്ങിയ പ്രധാന കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് അടർന്നു വീഴുകയും ചെയ്യുന്നു. മേൽക്കൂരകൾ ചോർന്നൊലിക്കുന്നു. ഈ കെട്ടിടങ്ങളിൽ സുരക്ഷിതമായി ചികിത്സ നൽകാനോ രോഗികൾക്ക് മനസ്സമാധാനത്തോടെ കഴിയാനോ കഴിയാത്ത അവസ്ഥയാണ്. ആശുപത്രി കെട്ടിടങ്ങളുടെ ബലക്ഷയം കൃത്യമായി പരിശോധിക്കാനോ അറ്റകുറ്റപ്പണി നടത്താനോ നിലവിൽ കാര്യക്ഷമമായ സംവിധാനങ്ങളില്ല എന്നതാണ് ഏറ്റവും ആശങ്കാജനകം. രാജഭരണകാലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങൾ പോലും ഇപ്പോഴും ഉപയോഗത്തിലുണ്ടെന്നത് സ്ഥിതിയുടെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കുന്നു. ഈ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിയുടെയും ബലക്ഷയ പരിശോധനയുടെയും ചുമതല പൊതുമരാമത്ത് വകുപ്പിനാണ്. ബന്ധപ്പെട്ട സ്ഥാപന മേധാവികൾ ആവശ്യപ്പെട്ടാൽ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം പരിശോധന നടത്തി റിപ്പോർട്ട് നൽകുമെങ്കിലും അറ്റകുറ്റപ്പണിക്ക് പണം അടയ്ക്കേണ്ടി വരും. ഫണ്ടില്ലാത്തതിനാൽ പലപ്പോഴും ആശുപത്രി മേധാവിമാർക്ക് ഇതിന് മുൻകൈയെടുക്കാൻ കഴിയുന്നില്ല. ആശുപത്രികളുടെ വരുമാനം കൊണ്ട് പ്രവർത്തിക്കുന്ന ആശുപത്രി വികസന സൊസൈറ്റികൾക്ക് ജീവനക്കാരുടെ ശമ്പളം പോലും നൽകാൻ മാത്രമാണ് പലപ്പോഴും തുക ലഭിക്കുന്നത്. സർക്കാരിന്റെ അടിയന്തര സഹായം ലഭിച്ചെങ്കിൽ മാത്രമേ ഈ കെട്ടിടങ്ങൾക്ക് ശാപമോക്ഷം ലഭിക്കൂ. ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾക്ക് വരെ ഒട്ടേറെ പുതിയ മന്ദിരങ്ങൾ പണിത് ആധുനിക സൗകര്യങ്ങൾ ഒരുക്കി എന്നത് ശരിയാണ്. എന്നാൽ ഉപയോഗശൂന്യമായ പഴയ കെട്ടിടങ്ങൾ പലയിടത്തും പൊളിച്ചു നീക്കാതെ നിലനിൽക്കുന്നു എന്നതാണ് ഇതിലെ വിരോധാഭാസം. ഒരു കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനും അവിടെയുള്ള ജനലുകളും വാതിലുകളും ലേലം ചെയ്ത് വിൽക്കുന്നതിനും പ്രത്യേക ടെൻഡർ വിളിക്കണം. നിശ്ചിത എണ്ണം കരാറുകാർ പങ്കെടുത്താൽ മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാനാകൂ. ഈ നൂലാമാലകൾ കാരണം കാലഹരണപ്പെട്ട കെട്ടിടങ്ങൾ തകർന്നടിഞ്ഞ നിലയിൽ തന്നെ തുടരുകയാണ്. ഇതിനിടെ പൊളിക്കാൻ തീരുമാനിച്ച പല കെട്ടിടങ്ങളിലും ഇപ്പോഴും രോഗികളെ പാർപ്പിക്കുന്നുണ്ടോ എന്നതും വലിയ ചോദ്യമാണ്. കോട്ടയം ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ബലക്ഷയമുള്ള കെട്ടിടങ്ങളുടെ കണക്കെടുക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി Veena George ഇന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിർണായക തീരുമാനമുണ്ടായി. ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിനും മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനും കീഴിലുള്ള കെട്ടിടങ്ങളുടെ വിശദമായ കണക്കുകൾ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് അതത് സ്ഥാപന മേധാവിമാർ വകുപ്പ് മേധാവികൾക്ക് റിപ്പോർട്ട് നൽകണം. പൊളിക്കാൻ നിശ്ചയിച്ചിടത്ത് രോഗികളെ പാർപ്പിക്കുന്നുണ്ടോ, ടെൻഡർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കാരണം പഴയ കെട്ടിടങ്ങൾ പൊളിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തണം. കഴിഞ്ഞ മെയ് 21-ന് മന്ത്രി Veena George ഇന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സഹകരണത്തോടെ ഒരു ആശുപത്രി സുരക്ഷാ പദ്ധതി തയ്യാറാക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതിനുള്ള രൂപരേഖയും മാർഗനിർദ്ദേശങ്ങളും തയ്യാറാക്കി ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ജൂൺ 26-ന് ചേർന്ന അതോറിറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ഇതിന്റെ പ്രാഥമിക ഘട്ടത്തിന് തുക അനുവദിക്കുകയും ചെയ്തു.
ഓഗസ്റ്റോടെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്താനും അന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. ഈ നടപടികൾ വേഗത്തിലാകുകയും കടലാസുകളിൽ ഒതുങ്ങാതെ പ്രായോഗികമാകുകയും ചെയ്താൽ മാത്രമേ ബിന്ദുവിനെ പോലെയുള്ള നിരപരാധികളുടെ ജീവൻ ഇനിയും പൊലിയുന്നത് തടയാൻ കഴിയൂ. Kerala ത്തിലെ ഓരോ സർക്കാർ ആശുപത്രി കെട്ടിടവും സുരക്ഷിതമാക്കണം. അവിടേക്ക് ചികിത്സ തേടിയെത്തുന്ന ഓരോ ജീവനും വിലപ്പെട്ടതാണ്.